Kerala cooperative service pensioners association Thodupuzha taluk സമ്മേളനം സംഘടിപ്പിച്ചു. തൊടുപുഴ ഉപാസന ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് നിർവഹിച്ചു. സംഘടനാ പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ചു.
Kerala cooperative service pensioners association Thodupuzha taluk സമ്മേളനം തൊടുപുഴ ഉപാസന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ഉയർച്ചയിൽ സഹകരണ മേഖലയെ എത്തിച്ച് അതിൻ്റെ പരമോന്നതമായ എല്ലാ നല്ല അവസ്ഥയും കണ്ട് അതിനെല്ലാം നേതൃത്വം നൽകി അത് വളരെ വിജയകരമാക്കി പൂർത്തീകരിച്ച് പടിയിറങ്ങിയ ഏറ്റവും ആദരണീയരായ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. സഹകരണ പ്രസ്ഥാനം നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ നട്ടെല്ലായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ്. സഹകരണ മേഖലയ്ക്കുണ്ടാകുന്ന ഓരോ തളർച്ചയും അത് ഈ നാടിൻ്റെ തന്നെ തളർച്ചയായി നമ്മൾ കണക്കാക്കപ്പെടുകയാണ്. കാലഘട്ടത്തിലുണ്ടായ ചെറുതും വലുതുമായ പല പ്രശ്നങ്ങളും ഈ മേഖലയിൽ അല്പമെങ്കിലും വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചാൽ അത് ശരിയല്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം സഹകരണ മേഖലയിൽ ഒരു കാലത്ത് നിങ്ങളെല്ലാവരും ചേർന്നുണ്ടാക്കിയെടുത്ത ഒരു വലിയ വിശ്വാസ്യത ഉണ്ട്. ആ വിശ്വാസ്യത ഇന്ന് കുറേയെങ്കിലുമൊക്കെ നഷ്ടപ്പെടാനുള്ള സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
സംഘടനാ പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ചു. Vice president James P J സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ മുഖ്യ പ്രഭാഷണം നടത്തി. Secretary N K Janardhanan, Biju Mathew, Pradeep Kumar K M, Peter Mathew, Lisiyamma Mathew, K K Joseph, T M Abdul Azeez എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് ഭരണസമിതി തിരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. News bureau, Thodupuzha.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years.